ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് മുട്ടത്തൊണ്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് ആവശ്യമായ കുറച്ച് മുട്ടത്തൊണ്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയെടുത്ത മുട്ടത്തൊണ്ടാണ്. ഇത് നമ്മൾ പൊരിക്കാനൊക്കെ എടുത്തിട്ട് പൊട്ടിച്ചെടുത്തിട്ട് ബാക്കിയുള്ള തൊണ്ടുകളാണ്. അത് ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, ചിലതൊക്കെ നന്നായിട്ട് പൊട്ടിയതുണ്ട്. അത് നമ്മൾ ഒരുവിധം നല്ല തൊണ്ടുകളെല്ലാം നോക്കിയെടുത്തതാണ്. നമുക്ക് കുറേ പൊട്ടിപ്പോയതെല്ലാം അങ്ങ് കളയാം. എന്നിട്ട് ഏകദേശം ഒരു കുറച്ച് നന്നായിട്ട് കിട്ടുന്നതൊക്കെ എടുക്കുക. കുറച്ച് ശ്രദ്ധിച്ചെടുത്താൽ കുറേ കിട്ടും. എല്ലാം ഒന്നും കിട്ടിയല്ല, കുറേയൊക്കെ പൊട്ടിപ്പോവും. നമ്മൾ ഏകദേശം ഒന്ന് എല്ലാം ഒന്ന് ഏകദേശം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്തെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് കഴുകിയിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് വേണം അത് ചെയ്യാൻ. എനിക്ക് കുറച്ച് മുട്ടത്തൊണ്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരേപോലെ ആക്കിയെടുക്കാൻ നോക്കുക. പൂ ഉണ്ടാക്കുമ്പോൾ ഒരേപോലെ ഒത്തിരി വലുതിനേക്കാൾ നല്ലത് കുറച്ചൊരു ഏകദേശം കുറച്ച് തൊണ്ട് നമുക്ക് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെയിൻ്റ് അടിക്കാം. ഞാനൊരു ചുമന്ന, നമുക്കിഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാനൊരു ചുമന്ന പെയിൻ്റ് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഒരു വശത്ത് നന്നായിട്ട് അടിച്ചിട്ട് അത് ഉണക്കിയിട്ട് വേണം മറുവശം അടിക്കാൻ, അല്ലാതെ മുഴുവൻ കയ്യെ പറ്റി പോകും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു വശം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വശം നമ്മൾ അടിച്ചെടുത്തു. അതിൻ്റെ വക്കിനും കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അവിടം വെളുത്തിരിക്കും.
ഈ മുട്ട കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. അപ്പം നമ്മൾ മുട്ടത്തൊണ്ടും ഏതെങ്കിലുമൊക്കെ ഉപയോഗത്തിലെത്തിക്കാം. മുട്ട കറി വെക്കുക, അത് നമ്മൾ ഒരുപാട് കാൽസ്യക്കുറവ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ ഒത്തിരി ഒത്തിരി വേദനകൾ കുറവുണ്ട്. എല്ലാ വീട്ടിലും സ്ഥിരമായിട്ടുള്ളൊരു സാധനമാണ്. ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയായതുകൊണ്ട് എല്ലാ വീട്ടിലും ഉണ്ട് ഈ സാധനം. അപ്പം അത് ബാക്കി ഉപയോഗപ്രദമാക്കുക. ഇത് പൊടിച്ച് റോസിനും ചെടികൾക്കൊക്കെ ഇട്ടാൽ നല്ല കാൽ കായ കിട്ടുന്നതാണ്. അതുകൊണ്ട് അതെല്ലാ വിധത്തിലും അതിൻ്റെ തൊണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഒന്നും അത് കളയാനൊന്നുമില്ല. നമ്മൾ കഴിച്ചിട്ട് വേസ്റ്റായിട്ട് പുറത്തേക്ക് എറിയാതെ എല്ലാം എടുത്ത് വെച്ച് അത് ഒരു അലങ്കാര വസ്തുവാക്കി മാറ്റിയെടുക്കാം. ആദ്യം അടിച്ചത് ഉണങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പുറവശം കൂടെ നമുക്ക് അടിച്ചെടുക്കാം. ഇത് ഒരേ വശത്തേക്ക് തന്നെ അടിക്കുവാണെങ്കിൽ നല്ല നല്ലതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വട്ടം അടിക്കരുത്, ഒരേ വശത്തേക്ക് തന്നെ അടിക്കുക. ഇതെല്ലാം പെയിൻ്റ് അടിച്ച് വെച്ചു. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു മഞ്ഞ പെയിൻറ്റ് കൊടുക്കാം. ചുമപ്പിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി മറ്റൊരു കളറ്, ഒത്തിരി വേണ്ട.
ഇതുണ്ട്, ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊരു നമുക്ക് കൊടുക്കാം. ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുത്താൽ മതി. എനിക്കൊരു ഇത് തോന്നിയത് കൊണ്ട് ഞാനതിങ്ങനെ കൊടുത്തു. ചുമപ്പ് കൊടുത്തത് ഉണങ്ങിക്കഴിഞ്ഞാൽ കൊടുത്താൽ കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പരക്കും, രണ്ടും കൂടെ ഒന്നിച്ചായിപ്പോവും. ഇത് നമ്മൾ ഉണങ്ങിക്കഴിയുമ്പം ഇതിനകത്തൊരു ഡോട്ട്, ഒരു ബ്ലാക്ക് ഡോട്ടും കൂടി ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബ്ലാക്ക് ഡോട്ട് ഇട്ട് കൊടുക്കുമ്പം വേറൊരു ഇതുണ്ട്. ഇത് കുത്തി കുത്തി കൊടുത്തൊരു ഡോട്ട്. ഇനി നമുക്കൊരു പേപ്പർ റോള് ഏറ്റിയെടുക്കണം. അത് ഉണങ്ങുമ്പോഴത്തേനും നമുക്ക് പേപ്പർ റോള് ചുറ്റിയെടുക്കാം.
പശ തൂത്ത് അതവിടെ ഒട്ടിച്ചെടുത്തു. ഇതൊരു സ്റ്റെമ്മായിട്ട് അതിൻ്റെ ഇവിടെ നമ്മൾ എന്നിട്ട് കുറച്ച് പശ തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിവിടെ ഒട്ടിച്ചെടുക്കാം. നന്നായിട്ട് ഒട്ടണം. ഫെവിക്കോളായതുകൊണ്ട് ഇച്ചിരി താമസമുണ്ട് ഒട്ടാൻ. ഇതുണ്ട്, നന്നായിട്ട് ഒട്ടണം. ഇച്ചിരി ഇച്ചിരി നേരം പിടിക്കണം ഫെവിക്കോളായതുകൊണ്ട്. ഞാനെല്ലാം ഒട്ടിച്ചെടുത്തിട്ട് വരാം. ഇതിന് ചെയ്യാൻ ആവശ്യത്തിനുള്ള കുറച്ച് പേപ്പർ, ഇത് നമ്മുടെ ഒരു പേപ്പർ ബാഗാണേ. ഇത് കുറച്ച് വെള്ള ഭാഗമുണ്ട്, അത് നമുക്ക് മുറിച്ചെടുക്കാം.
ഇത് കുറച്ച് പേപ്പർ നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് പെയിൻ്റ് അടിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഇല കിട്ടിയിട്ടുണ്ട്. നമുക്കിതെല്ലാം പെയിൻ്റ് അടിച്ചെടുക്കണം. ഇത്ര മതി. ഇതെല്ലാം നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കണം. പച്ച പെയിൻ്റ് അടിക്കാം. ചുമപ്പിലാകാതെ വേണം പച്ച അടിക്കാൻ. ടേപ്പുണ്ടെങ്കിൽ ടേപ്പ് ചുറ്റിയാലും മതി. എൻ്റെ അടുത്തെല്ലാം കൂടെ ചുറ്റാനുള്ള ടേപ്പ് ചിലപ്പോൾ തികയൂല. അതുകൊണ്ട് ഞാൻ പിന്നെ പെയിൻ്റ് ഉണ്ടെന്നാൽ പിന്നെ പെയിൻ്റ് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു.
ഇത് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം പെയിൻ്റ് അടിച്ചെടുക്കണം. നമുക്ക് ഇല, അതിനാവശ്യത്തിനുള്ള ഇലയും പെയിൻ്റ് അടിച്ചെടുക്കണം.
ലോകത്തെ കാളയുടെ കാളയുടെ കാണിക്കാൻ ഇത് സാഹസികം ചെയ്ത് ഏയ്, ഇത് ലോകം ആദ്യമായിട്ട് പോകുന്നതല്ലേ? ജീവിതത്തിൽ നമുക്കൊരു പ്രത്യേകിച്ച് വേണമെന്നുള്ളത് അവൻ സംബന്ധിച്ച് നമ്മൾ ഓർക്കുന്നു. ഏത് നിങ്ങളുടെ കാലം നിങ്ങളുടെ കയ്യിൽ അതൊന്നും
ഇലയുടെ രണ്ട് വശവും അടിക്കണം.
കുട്ടികളെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കല്ലല്ലോ. ദൈവം നമ്മളോട് പറഞ്ഞു, അതല്ലേ ചെയ്യൂ. ആ വാക്ക് ലംഘിക്കാൻ ഒരു ദൈവം വരെ അറിയില്ല. എന്റെ കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഒരു കുഞ്ഞിന്റെ കാര്യം അടുത്ത തീരുമാനിക്കാം. ആരോർത്താ പറഞ്ഞത്? കുഞ്ഞിന്റെ അവകാശം കുടുംബം മുഴുവൻ ഈ വലിയ പ്രാരാബ്ധം. ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു. പത്ത് മാസം കഴിഞ്ഞ് പുറത്തു വരണം. നിങ്ങൾക്കൊക്കെ അതിപ്പോ നിങ്ങളാ കുടുംബ സഞ്ചയമുണ്ടല്ലോ, ആ കുഞ്ഞ് പിറന്നാൽ എന്ത് അംഗവൈകല്യം ഉണ്ടെങ്കിലും നിങ്ങൾ അതിനൊരു ജീവിതം കൊടുക്കാൻ എന്തും ത്യജിക്കാൻ നിങ്ങൾ തയ്യാറാവും. അന്നതിന്റെ അവസ്ഥ ഈ ലോകത്തിലെ മുഴുവൻ
രണ്ട് വശം എല്ലാ വശവും പെയിൻ്റ് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളിതെല്ലാം പെയിൻറ്റും അടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാവും.
നമുക്കെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചു. നമുക്കിതെല്ലാം കൂടെ ഒരു ഇത് വെച്ചിട്ട് ഒറ്റ ഒരു കെട്ടം കെട്ടിക്കൊടുക്കാം. ടേപ്പ് വെച്ച് മൊത്തം നമുക്ക് ഒന്നിച്ചൊരു ചുറ്റി കൊടുക്കാം.
സ്വല്പം പശയും കൂടെ തീർത്ത് അവിടെ അങ്ങ് ഒട്ടിച്ച് വെക്കാം. ഒടിഞ്ഞ് ഒരു തണ്ട് ഒടിഞ്ഞു പോയി. അത് നമുക്ക് ഇതേലോട്ടങ്ങ് പശ തൂത്തിട്ട് അതേലോട്ടങ്ങ് ഒട്ടിച്ച് വെക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലോ. കുറച്ച് ഇലയും കൂടെ ഇതിന് ചുറ്റും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, Tata. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ.